നമ്മളെല്ലാവരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടെ കണ്ടതാണ്, അതെ, ഒരു വിവാദം. സെൻറ്റ് റീത്താസ് എന്ന് പറയുന്ന സ്കൂളിൽ, അതായത് പള്ളുരുത്തിയിലെ സ്കൂളിലെ ഹിജാബുമായിട്ട് ബന്ധപ്പെട്ടൊരു വിവാദം നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടെ എല്ലാവരും കേട്ടറിഞ്ഞൊരു കാര്യമാണ്. അതിനെക്കുറിച്ചൊന്ന് സംസാരിച്ചു പോയാലോ ചെറുതായിട്ട്. അതായത് ശിരോവസ്ത്രം അണിഞ്ഞവർ തന്നെയാണ് ഹിജാബിൻ്റെ ഒരു വിവാദം മുമ്പോട്ട് വെച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെ അപമാനപരമായ ഒരു കാര്യമാണെന്ന് നമ്മളുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറ് വരെ പറയുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. എന്തായാലും നമുക്ക് ആ ഒരു കാര്യത്തിനെ കുറിച്ച് സംസാരിച്ചു പോകാം. അതായത് സിസ്റ്റർമാർ പറയുന്നത് ഞങ്ങളുടെ സ്കൂളിൽ ഏത് തരത്തിലുള്ള ഡ്രസ്സ്, അതായത് യൂണിഫോം അക്കോമഡേറ്റ് ചെയ്യണം എന്നുള്ളത് ഞങ്ങളുടെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ ആയത്, അതായത് നമ്മുടെ സ്കൂളിൻ്റെയും സ്കൂൾ അധികൃതരുടെയും റൂൾസും റെഗുലേഷൻസ് ഒക്കെയാണെന്നൊക്കെ പറയുമ്പോൾ അവരുടെ നിലപാട് അവരവിടെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും അതേ സ്ഥാനത്ത് മറ്റൊരു ഭാഗത്തേക്കുന്ന ആ കുട്ടിയുടെ ഉപ്പാക്കൊരു നിലപാടുണ്ടല്ലേ, ആ കുഞ്ഞ് ആ സ്കൂളിൽ പഠിക്കണമോ വേണ്ടയോ എന്നുള്ളത്. അതിനേക്കാളേറെ ആ സ്കൂളിൽ ഹിജാബ് ധരിച്ച് പോകുന്നതാണ് ഇല്ല പറ്റില്ല എങ്കിൽ ആ സ്കൂൾ എനിക്ക് വേണ്ട എന്ന് ബഹിഷ്കരിച്ചിട്ട് ഇറങ്ങി വരുന്നൊരു മോളല്ലേ, അത് ആ കുട്ടിയുടെയും എന്താണ് ഒരു വലിയൊരു നിലപാടാണ് അല്ലേ, അവളുടെ ജീവിതത്തിൻ്റെ തന്നെ ഏറ്റവും വലിയൊരു നിലപാടാണ് അവൾ എടുത്തേക്കുന്നത്. അൽഹംദുലില്ലാ. അപ്പോൾ ഇത് പറയുമ്പോഴത്തേക്ക് എനിക്ക് പറയാനുള്ളത്, നമ്മൾ സാധാരണ പറയുന്നത് ശിരോവസ്ത്രം അത്രയും ഞാൻ എൻ്റെ കുഞ്ഞിനെ ആക്കിയിരിക്കുന്നത് പോലും അതുപോലെ ബേസ്ഡ് ആയിട്ടുള്ള സ്കൂളിലാണ്. കാരണം ഏറ്റവും ഒബീഡിയൻ്റ് ആയിട്ട് പ്രിൻസിപ്പൽസ് കീപ്പ് ചെയ്യുന്നവരാണ് നമ്മൾ വിചാരിക്കുന്ന ഈ എന്താ പറയുക ശിരോവസ്ത്രം അണിഞ്ഞവർ എന്ന് പറയുന്നവർ. അവർ തന്നെ ഇങ്ങനെ ഇതിനെ ഹിജാബിനെ കുറിച്ച് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് വന്നത് വളരെ വിഷമകരമായൊരു കാര്യമാണ്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ഇടയിൽ വന്നൊരു വേറൊരു സംഭവമാണ്, എൻ്റെ ലൈവിലിരിക്കുമ്പോൾ ഒരു ചേട്ടായി ഇങ്ങനെ ഒരു വിവാദം വന്നതിൻ്റെ പേരിലായിരിക്കാം മേ ബി പുള്ളി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ ഹിജാബ് ധരിക്കുന്നത് എന്ന് പറയുന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അവലോകനത്തിലോട്ട് പോയി നോക്കിയാലോ. ഈ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്, ഒരു സ്ത്രീ ഇത് മോഡേൺ ഡ്രസ്സിൽ പൊതുസ്ഥലത്തിലൂടെ പോകുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ആ പെൺകുട്ടി ഇതാ പോവുകയാണ്. അപ്പം പല പല രീതിയിലുള്ള വൃത്തികെട്ട നോട്ടങ്ങളാണ് ആ കുട്ടിയിലോട്ട് പോകുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നുണ്ടോ ഏതൊക്കെ രീതിയിലുള്ള നോട്ടാണ് അവളെ ബാധിക്കുന്നു എന്നുള്ളതാണ്. പലരും അവളെ നോക്കുന്നുണ്ട്, പല രീതിയിലും നോക്കുന്നുണ്ട്, വൃത്തികെട്ട ചൊവയോടുകൂടിയുള്ള നോട്ടം. അവൾ ഒരിക്കലും ആ ഒരു ഡ്രസ്സിൽ കംഫർട്ടബിൾ അല്ല എന്നുള്ളതാണ് ഈ വീഡിയോ കൂടെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ. സോ അതാണ് പറഞ്ഞത്, ആ ഒരു വ്യത്യാസം ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതെല്ലാവരും നോക്കുന്നുണ്ട്, വഴി കൂടെ പോകുന്ന എല്ലാവരും. അതേസമയം പർദ്ദയിട്ട്, അതായത് നല്ല രീതിയിലൊരു പർദ്ദയൊക്കെ ഇട്ട് ഹിജാബൊക്കെ ധരിച്ചിരുന്ന മോളാണ്. അൽഹംദുലില്ലാ മാഷാ അല്ലാ. അവളുടെ ഒരു പബ്ലിക് റിവ്യൂ ഒന്ന് നോക്കൂ. ആരും തന്നെ അവളെ ശ്രദ്ധിക്കുന്നില്ല. അവൾ ആ ഡ്രസ്സിൻ്റെ ഉള്ളിൽ അത്രയും സേഫാണ്.
ഏറ്റവും കംഫർട്ടബിളായിട്ട് അവൾ യാത്ര ചെയ്ത് പോകുന്നു എന്നുള്ളതാണ്. ഇതാണ് ഈ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഹിജാബിൻ്റെ. ആദ്യമായിട്ട് ഞാനൊരു ഉദാഹരണം പറയുന്നത് ഒരു പഴത്തിനെ തന്നെ നമുക്ക് എടുക്കാം. അതായത് ഒരു നേന്ത്രപ്പഴം എടുക്കുക. ആ നേന്ത്രപ്പഴത്തിൻ്റെ കവറപ്പാണ് അതിൻ്റെ മുകളിൽ കാണുന്ന തൊലി അല്ലേ, അതിൻ്റെ ഒരു മൂടുപടം എന്ന് പറയുന്നത് ആ ഒരു തൊലിയാണ്. ആ തൊലി എന്തിനാണ് ആ പഴത്തിലുള്ളത്? ആ പഴത്തിനെ സംരക്ഷിച്ച് നിർത്താൻ വേണ്ടിയിട്ടാണ്. ആ തൊലി ഇല്ലാത്ത അവസ്ഥയിലിരിക്കുന്ന ഒരു പഴവും ആ തൊലിയോടുകൂടി പ്രൊട്ടക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു പഴവും വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഏതെടുക്കും? എല്ലാ ബുദ്ധിയുള്ളവരും, അതായത് എല്ലാ യുക്തിയുള്ളവരും എടുക്കുന്നത് എന്തിനായിരിക്കും? ആ കവറപ്പായിട്ടിരിക്കുന്ന പഴത്തിനെ തന്നെയായിരിക്കും. അല്ലാതെ തുറന്ന് വെച്ചിരിക്കുന്ന ഒരു സാധനത്തിന് എന്ത് ചെയ്യില്ല, എടുത്ത് കഴിക്കത്തില്ല. അതുപോലെ തന്നെ ഒരു ആഹാര പാകം ചെയ്ത് വെച്ചേക്കുവാണ്, അത് തുറന്ന് വെച്ചിരിക്കുന്ന ആഹാരം നിങ്ങൾ എടുത്ത് കഴിക്കുമോ, അതോ അടച്ചു വെച്ചേക്കുന്ന ഒരു ആഹാരം നിങ്ങൾ എടുത്ത് കഴിക്കുമോ? സോ അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, അതൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ ആരോഗ്യത്തിന് പ്രശ്നമില്ലാത്തൊരു കാര്യമേ നമ്മളവിടെ തിരഞ്ഞെടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ right to education, right to freedom എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് പഠിപ്പിക്കുമ്പോൾ അതിൽ ഒന്നാണ് നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള ഒരു പെർമിഷൻ എന്ന് പറയുന്നത്. ഈക്വൽ ആണല്ലോ, നമ്മൾ നിൽക്കുന്നത് ഇന്ത്യയിലാണ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ കീഴിലാണ് നമ്മൾ ഇപ്പോൾ എല്ലാ കാര്യങ്ങളിലും നമ്മൾ നോക്കിക്കൊണ്ടും പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മുടെ ഒരു ഫ്രീഡമാണ് ഞാൻ എന്ത് ധരിക്കണം, ഞാൻ ഏത് വസ്ത്രം ധരിക്കണം എന്നുള്ളത് നമ്മുടെ തന്നെ ഒരു ഫ്രീഡമാണ്. ഇത് പറയുമ്പോൾ വേറൊരു കാര്യം കൂടെ പറഞ്ഞു പോവാം, ഒരു ചെറിയൊരു കമ്പാരിസൺ പറഞ്ഞു പോവാം. ഞാൻ നിങ്ങളോട് ഒരു ഉദാഹരണം പറയണം. അതായത് ഏറ്റവും വാല്യബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവം എന്ന് വിചാരിക്കുമോ, ഒരു മാണിക്യം, ഒരു മരതകം, അങ്ങനെയൊക്കെയുള്ളതാണല്ലോ നമ്മൾ വാല്യബിൾ ആയിട്ട് എടുക്കുന്നത്. അല്ലാണ്ട് തറയിൽ കിടക്കുന്ന കല്ലിലൊന്നും ആരും മരതകം പോലെ അത്ര പ്രൊട്ടക്ട് ചെയ്യില്ലല്ലോ. സോ ഒരു മരതകം, ഒരു മാണിക്യം, അല്ലെങ്കിൽ ഒരു രത്നം, ഒരു വൈരം, ഒരു പവിഴം എന്നൊക്കെ പറയുന്ന അത്ര വില കൂടിയ കല്ലുകളാണ്. ആ കല്ലുകൾ നിങ്ങൾ എവിടെയെങ്കിലും റോഡിൽ കൊണ്ടിടുവോ? ഇല്ലല്ലോ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൻ്റെ ഉള്ളിലോട്ട് കടന്നു വരും. കടന്നു വന്നിട്ട് അതിൽ ഏറ്റവും പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള റൂം തിരഞ്ഞെടുക്കും. ആ റൂമിൻ്റെ തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള സ്ഥലം ഉണ്ടാവും. ആ അലമാര തുറന്നു കഴിഞ്ഞാൽ അതിൽ വീണ്ടും വീണ്ടും ഒരു എന്താ വേറൊരു അറ ഉണ്ടാവും. അത് തുറന്നു കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെ ഉള്ളിൽ ഒരു ചെപ്പ് ഉണ്ടാവും. ആ ചെപ്പ് തുറന്നു കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെ ഉള്ളിൽ വേറെ വീണ്ടും ഒരു കുഞ്ഞു ചെപ്പുണ്ടാവും. അത് വീണ്ടും തുറന്നു കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യും? ഈ പഞ്ഞുണ്ടാവും. ആ പഞ്ഞെടുത്ത് മാറ്റിയതിന് ശേഷമേ നിങ്ങൾ ആ മരതകത്തിനെ അല്ലെങ്കിൽ ആ പവിഴത്തിനെ സൂക്ഷിച്ചിട്ട് തിരിച്ചതുപോലെ കവറപ്പ് ചെയ്ത് അത്രയും കെയർഫുൾ ആയിട്ട് കൊണ്ട് നടക്കും അല്ലേ. സോ ഇത് തന്നെയാണ് ഇസ്ലാം, അതായത് നമ്മുടെ ദീൻ ഒരു പെണ്ണിന് കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു ബഹുമാനം എന്ന് പറയുന്നത്, സ്നേഹം എന്ന് പറയുന്നത് ഒരു കരുതലാണ്. അതെ, അവൾ ഹിജാബിട്ട് നടക്കുന്നുണ്ടെങ്കിൽ അത് അവൾക്കുള്ള കരുതലാണ്. അവളങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അവൾക്കുള്ളൊരു പ്രൊട്ടക്ഷനാണ്, അവളുടെ ഒരു സേഫ്റ്റിയാണ്, അവളുടെ ഒരു സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. ഒരു തെറ്റിലോട്ട് പോകുന്നതിന് മുമ്പേ ആ തെറ്റിനെ കുറിച്ച് വേണ്ട എന്ന് പറഞ്ഞിട്ട് മൂല്യങ്ങൾക്ക് അത്രയും മോറൽ വാല്യൂസിന് അത്രയും വാല്യുബിളായിട്ട് നോക്കുന്ന ഒരു ഇതാണ് നമ്മുടെ ഇസ്ലാം ദീൻ പഠിപ്പിക്കുന്ന ഒരു കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ ഒരു കുഞ്ഞ് അവളുടെ ഇഷ്ടത്തിന് അവൾ ഹിജാബ് ധരിച്ച് മാന്യമായ രീതിയിൽ വസ്ത്രം ധരിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിൾ, ഒന്ന് അവളുടെ കൾച്ചറിനെ അത് കാണിക്കും, അവളുടെ സംസ്കാരം അല്ലെ, അവരുടെ വീട്ടുകാരെന്ത് പഠിപ്പിച്ചു കൊടുത്തോ അതായിരിക്കും അവളുടെ സ്വഭാവത്തിലും രൂപീകരണത്തിലും ഉണ്ടാവും. അതൊന്ന് സംസ്കാരമാണ്. രണ്ട്, അത് അവളുടെ ശരീരത്തിന് ഏത് രീതിയിലുള്ള വസ്ത്രം കൊണ്ട് അവൾ അണിയിക്കണമെന്നുള്ളത് അവളുടെ ഇഷ്ടമാണ്. ഇനിയിപ്പോൾ അതർവൈസ് അതർ സൈഡിലോട്ട് നമുക്കൊന്ന് പോവാം. ഇതൊന്നും ഇഷ്ടമല്ല, എനിക്ക് ഹിജാബ് ഇഷ്ടമല്ല, എനിക്ക് തുറന്നടിച്ച് നടക്കണതിന് ഇഷ്ടം. അത് അവരുടെ ഫ്രീഡം ആണല്ലേ, അത് അവരുടെ ഇഷ്ടമാണ്. അവരിപ്പം വന്നിട്ട് പറയും ജസ്റ്റ് ഇത് ഞങ്ങളുടെ ലോകം കൂടിയാണ്, ഇത് ഞങ്ങളുടെ ജസ്റ്റിസ് ആണ്. ഈ നിരീശ്വരവാദികളൊക്കെ വന്നിട്ട് പറയും അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്നവരുടെ മുമ്പിൽ ഒരു പാമ്പ് വന്നു കഴിഞ്ഞാൽ അള്ളാഹുവേ എന്ന് വിളിച്ചു പോകും, അല്ലെങ്കിൽ ഈശ്വര എന്ന് വിളിച്ചു പോകും അല്ലേ. ഈ അപ്പോഴത്തേക്ക് അവരുടെ നിരീശ്വരവാദം എന്ത് ചെയ്യും, അങ്ങോട്ടങ്ങ് പാമ്പ് കടന്ന് പോകും. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ തുറന്നടിച്ച് കിടക്കുന്ന ഒരു സംഭവങ്ങൾ, അതായത് തോന്നുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ഇട്ട് എന്തെങ്കിലും രീതിയിൽ നടക്കുന്നതിനെയാണ് നമ്മൾ എന്തുകൊണ്ട് കമ്പാരിസൺ ചെയ്യുന്നത്? വെളിയിൽ കിടക്കുന്ന കല്ലും മണ്ണും ഒക്കെ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഉദാഹരണമാക്കി വെക്കാം. ആ കല്ലും മണ്ണിനെയൊന്നും ആരും എടുത്തിട്ട് എന്ത് ചെയ്യില്ല, അത്ര സേഫ്റ്റി ആയിട്ടൊരു സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുന്നില്ല. അത് പബ്ലിക്കായിട്ട് എല്ലാവരും ചവിട്ടി മെതിച്ച് പോകാൻ അല്ലേ, അങ്ങനെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഞാൻ ഉദാഹരണം പറയുന്നു എന്നുള്ളതാണ്, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ട് പറഞ്ഞു. അപ്പോൾ എന്തിനാണ് ഒരു സ്ത്രീ ഹിജാബ് ധരിക്കുന്നത്, അല്ലെങ്കിൽ അവൾ ഒരു മാന്യമായ ഡ്രസ്സ് ഇട്ട് പൊതുസമൂഹത്തിൽ ഇറങ്ങുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് അവളുടെ സേഫ്റ്റി തന്നെയാണ് ഫസ്റ്റ് ഓഫ് ഓൾ എന്ന് പറയുന്നത്. രണ്ട്, അവളുടെ ആ ഒരു കരുതൽ ആ ഒരു ഡ്രസ്സ് അവൾക്ക് കൊടുക്കുന്നുണ്ട്. മൂന്ന്, അവൾക്ക് അവളുടെ ആ ഒരു വാല്യൂ മറ്റുള്ളവരുടെ മുമ്പിൽ വാല്യൂ കൂടത്തേ ഉള്ളൂ. എന്ന് വെച്ചാൽ നല്ല രീതിയിൽ വസ്ത്രം ധരിച്ച് പോകുന്ന ഒരു സ്ത്രീയെ മറ്റുള്ളവർ ബഹുമാനത്തോടു കൂടി മാത്രമേ കാണൂ എന്നുള്ളൊരു വീഡിയോ ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഒരു കമ്പാരിസൺ ഈ വീഡിയോയ്ക്കുള്ളിൽ തന്നെ ഉണ്ട്. നല്ല രീതിയിൽ വസ്ത്രം ധരിച്ച് നടക്കുന്ന കുട്ടീനെ ആൾക്കാർ എങ്ങനെ നോക്കുന്നു, അതല്ലാത്ത രീതിയിൽ മോഡേൺ രീതിയിൽ നടന്നു പോയിക്കുന്ന ഒരു കുഞ്ഞിനെ എങ്ങനെ ആൾക്കാർ നോക്കിക്കാണുന്നു എന്ന് പറയുന്നൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇതപ്പോൾ കാണിച്ചു തരും. ഓക്കെ,
ഇതാണ് ആ കമ്പാരിസൺ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ, കണ്ടോ? അതൊരു പബ്ലിക് റിവ്യൂവിന് വേണ്ടിയിട്ട് ആ കൊച്ച് ജസ്റ്റ് ചലഞ്ച് എടുത്തതാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ഹിജാബ് വേഴ്സസ് നോ ഹിജാബ് എന്ന് പറഞ്ഞൊരു ഹെഡിങ്ങോട് കൂടി കുട്ടിയെടുത്തൊരു വീഡിയോ ആണ്. ഈ വീഡിയോയിൽ ആ പെൺകുട്ടി ഇങ്ങനെ പബ്ലിക്കിൻ്റെ മുമ്പിൽ കൂടെ, അതായത് ഹിജാബൊന്നും ധരിക്കാതെ ഒരു മോഡേൺ കൺസെപ്റ്റിൽ ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്കുള്ളിൽ നിങ്ങൾക്ക് നോക്കിയിരിക്കുമ്പോൾ മനസ്സിലാവുന്നൊരു കാര്യം എന്തോന്നാ, അങ്ങനെ നടക്കുന്ന സമയത്ത് അവളെ അവിടെ ഉള്ള എല്ലാവരും നോക്കുന്നുണ്ട്. അണ്ടനും അടകോടനും ചെരുപ്പൂത്തിയും, ഞാൻ വെറുതെ അങ്ങനെ പറയണേനെ. അപ്പോൾ എല്ലാവരും അവിടെ ഇരിക്കുന്നവരെല്ലാവരും അവളെ നോക്കുന്നു എന്നുള്ളതാണ്. ഒരാളും വെറുതെ ആ കണ്ണുകൾ വിടുന്നില്ല. അതേസമയം ഇങ്ങനെ ഒരു രീതിയിൽ വരുമ്പോൾ ആ എന്ത് മാഷാ അല്ലാ, എന്ത് രീതിയിലാണ് അല്ലേ, ഒരു നല്ല രീതിയിൽ പർദ്ദയൊക്കെ ഇട്ട് നല്ല ഹിജാബ് ധരിച്ചു വരുന്ന മോളെ ഒരാളും തന്നെ എന്ത് ചെയ്യുന്നില്ല, നോട്ടം കൊണ്ട് പോലും ഡിസ്റ്റർബ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു ചാലഞ്ച് ചെയ്തപ്പോൾ ആ കുഞ്ഞിന് പോലും മനസ്സിലായെന്നുള്ളത്. അപ്പോൾ അതൊരു പബ്ലിക്കിൻ്റെ മുമ്പിൽ അവളത് പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഓക്കെ, ഇതാണ് ആ ഹിജാബ് ധരിക്കുന്നതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ.
അതുകൊണ്ടാണ് നമ്മളെന്താ പറയുക, നമ്മളെ റൈറ്റ് ടു ഫ്രീഡം ആണെന്നൊക്കെ പറയുമ്പോൾ പോലും നമ്മളൊന്ന് മനസ്സിലാക്കണം, സമൂഹത്തിൽ ഒരു തെറ്റുണ്ടാവുന്നതിന് മുമ്പേ തെറ്റുണ്ടാവരുതെന്ന് പഠിപ്പിച്ച ഒരു സംഭവമാണ്. അപ്പോൾ അതിന് അത്രത്തോളം അറിവുള്ളവർ തന്നെ അതിനെ വേണ്ട എന്ന് പറയുന്നത് ശിവൻകുട്ടി സാറ് പറഞ്ഞ പോലെ ഒരു അസഭ്യം, എന്താ പറയുക, അസഭ്യം, ആ ഒരു വാക്ക് അത് തന്നെയല്ലേ. അപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മളെ മക്കളെയൊക്കെ എഡ്യൂക്കേഷനൊക്കെ വേണം, നമ്മളെ മക്കളൊക്കെ നാളത്തെ മാണിക്യക്കല്ലുകളാണ്, വളർന്നു വരുന്ന മുത്തുകളാണ്. അവരുടെ ലൈഫിന്റെ തന്നെ ഏറ്റവും ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ആ ഒരു എഡ്യൂക്കേഷൻ കാലഘട്ടമാണ്. അവർ ആ സമയത്ത് പൂമ്പാറ്റകളെ പോലെ പറന്ന് കിടക്കുകയും വേറെ മനസ്സിൽ വേറെ ഒരു കുശുമ്പോ കുഞ്ഞായ്മയോ അങ്ങനെ പോകുന്ന ഒരു വൃത്തികെട്ട സ്വഭാവം ഇല്ലാത്തൊരു പ്രായവും കൂടിയാണ് ആ ഒരു സമയം എന്ന് പറയുന്നത്. അവരത്രയും എനർജറ്റിക് ആയിട്ട് ചിന്താശേഷി ഏറ്റവും ഉയർന്ന ഹൈ ലെവലിൽ നിൽക്കുന്ന എനർജി ലെവലിൽ നിൽക്കുന്നത് കുഞ്ഞുങ്ങൾക്കാണ്. ആ കുഞ്ഞുങ്ങൾക്കുള്ളിൽ നിങ്ങൾ ആ ഒരു വേർതിരിവ് ദയവ് ചെയ്ത് ആരും കാണിക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അവരെല്ലാവരും ഒന്നുപോലെ ഇരുന്ന് പഠിച്ചോട്ടെ, അല്ലേ? എന്തിനാണ് അവിടെ അത് പാടില്ല, ഇത് പാടില്ല, അങ്ങനെ പാടില്ല, ഇങ്ങനെ അവരുടെ സേഫ്റ്റി ആയിട്ടുള്ള ഡ്രസ്സ് ധരിച്ചുകൊണ്ട് അവർ കംഫർട്ടബിളായ ഒരു സോണിൽ നടക്കുന്നത് അവരുടെയും കൂടെ ഇഷ്ടമല്ലേ? അത് അവരുടെയും കൂടെ അഭിപ്രായ സ്വാതന്ത്ര്യവും അവരുടെയും കൂടെ നിലപാടും കൂടെയാണ് എന്നുകൂടെ ഞാൻ പറയണം. അതുപോലെ തന്നെ നമ്മളിപ്പം എത്ര നമുക്കെല്ലാ മതങ്ങളിലും അവരുടേതായിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നവരാണ്. അതായത് നമ്മളൊരു ഹിന്ദു ഫിലോസഫിയും എക്സാമ്പിളായിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ വൈകുന്നേര സമയങ്ങളിൽ വിളക്ക് കത്തിക്കുന്നു, ജപം ചൊല്ലുന്നു, ജപമാലകൾ ചൊല്ലുന്നു. ഇത് വേറൊരാൾ വന്നിട്ട് പറയുന്നത് ചൊല്ലിക്കൂടാന്ന് പറഞ്ഞാൽ നിങ്ങൾ ചൊല്ലാണ്ടിരിക്കുമോ? അതുപോലെ തന്നെ ബേസിക്കായിട്ട് അമ്പലങ്ങളിൽ പോകുന്നവർ എന്ത് ചെയ്യും? കുളിച്ചിട്ട് ശുദ്ധിയോട് കൂടെ കയറി പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ ശുദ്ധി ഇല്ലാണ്ട് കൂടെ ആ ശുദ്ധിയായിരിക്കുന്ന സമയം നിങ്ങൾ ഇതിലോട്ട് കയറി പോവോ? ഇല്ല, അത് ചെയ്യില്ല, ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ഒരു യുക്തിയുള്ള ഒരു വ്യക്തിക്ക് അറിയാം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതൊരു തെറ്റാണ്. അതൊരു മോറലായിട്ടുള്ള ഒരു വാല്യൂ ആണ്. ഇതേ മോറലായിട്ടുള്ള എത്തിക്സ് എല്ലാത്തിലും ഉണ്ട് എന്നുള്ളതാണ്. അതായത് എല്ലാ റിലീജിയനിലും എത്തിക്സുകൾ ഒരുപാടുണ്ട്. എല്ലാം പറയുന്നത് നന്മ തന്നെയാണ്. അതെ, ഈ ലോകത്തിന്റെ മുഴുവൻ ജഗന്നാഥൻ, അതായത് നമ്മുടെ പടച്ച തമ്പുരാൻ എല്ലാവരിലും നന്മയായിട്ട് ചിന്തിക്കുന്ന മനസ്സുകളാണ് എല്ലാവരും. എന്ത് ബ്യൂട്ടിഫുൾ ആയേനെ അല്ലേ? അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ സിസ്റ്റർമാരുടെ കാര്യം അല്ലെങ്കിൽ ഫാദേഴ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരുപാട് റിച്വൽ വാല്യൂസ് ഉണ്ട്. മീൻസ് പള്ളിക്കുള്ളിൽ നിശബ്ദമായിട്ടിരിക്കണം, സൈലൻസ് കീപ്പ് ചെയ്യണം, പ്രാർത്ഥനയിൽ പോലും അങ്ങനെയാണ്. ദൈവത്തിന്റെ തന്നെ മണവാട്ടികളാണ് എന്നാണ് പറയുന്നത് സിസ്റ്റേഴ്സിനെ. അതായത് അവരിലാണ് ഏറ്റവും കൂടുതൽ ഞാൻ മനസ്സിലാക്കിയെടുത്തുള്ള ഒരു ഒബീഡിയൻ്റ്, ഒരു സ്ട്രിക്റ്റ്, അതുപോലെ ഒരുപാട് റെഗുലേഷൻസും റൂൾസൊക്കെ കീപ്പ് ചെയ്യുന്ന സിസ്റ്റേഴ്സാണ്. കാരണം അവർ ദൈവത്തിന് വേണ്ടിയിട്ട് അവരുടെ ജീവിതം മാറ്റി വെച്ചവരാണ്. അത് വലിയൊരു കാര്യമാണ്, എല്ലാവരെ കൊണ്ടും പറ്റുന്ന ഒരു കാര്യമല്ല. നമ്മുടെ ജീവിതത്തിലെ എല്ലാ സുഖങ്ങളും വേണ്ട എന്ന് പറഞ്ഞ് ത്യജിച്ചിട്ട് ദൈവത്തിനോട് മാത്രം സംസാരിച്ചു കൊണ്ടിരിക്കുന്നവരാണ് സിസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ അത്ര മൂല്യം റിച്വൽ വാല്യൂസും മുറുകെ പിടിക്കുന്നവരാണ്. അപ്പൊ അത്തരത്തിലുള്ളവര് ഞാൻ പറയുന്നത് അടുത്ത മതത്തിലും, അതായത് അതർ റിലീജിയനെ കൂടെ റെസ്പെക്ട് ചെയ്യണം എന്നുള്ളതാണ്. അത് ഞാൻ എടുത്തു പറയാനൊരു കാരണം എന്തെന്നറിയാം, പറയാം. ഹബീബ്, അള്ളാന്റെ ഹബീബ് പറയുന്നുണ്ട്, അതായത് മുത്തുനബി പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, നമ്മൾ നമ്മുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും മറ്റ് മതവിശ്വാസങ്ങളെ ബഹുമാനിക്കുകയും കൂടെ ചെയ്യുമ്പോൾ മാത്രമേ നമ്മുടെ ഈമാൻ ബലപ്പെടുകയുള്ളൂ എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതിൽ കൂടെ എന്താണ് വ്യക്തമാകുന്നത്? നമ്മൾ നമ്മളെ മതത്തിൽ, അതായത് നമ്മളെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ അതർ കാസ്റ്റിലുള്ളവരെ, അതർ റിലീജിയനിൽ വിശ്വസിക്കുന്നവരെയും കൂടെ നമ്മൾ സ്നേഹിക്കാനും ബഹുമാനിക്കാനും ചേർത്ത് പിടിക്കാനും കൂടെ പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ അത്രയും ഉയർന്ന ചിന്താഗതിയിലൂടെ നമ്മളെ മനസ്സും എനർജിയും വളരുമ്പോൾ മാത്രമാണ് നമ്മൾ കറക്റ്റായിട്ട് ഈശ്വരനിൽ അടുക്കുകയുള്ളൂ, അതായത് അള്ളാഹുവിൽ അടുക്കുകയുള്ളൂ. മനസ്സിലാവുന്നില്ലേ? അപ്പൊ അത്രയേ ഉള്ളൂ. അതായത് ഒരിക്കലും റസൂലുള്ള ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് സഹാബാക്കളും കൂടെയുണ്ട്. ആ സമയത്ത് ഒരു ജൂതൻ മരണപ്പെട്ട ആ ഒരു ശവം കൊണ്ടുവരുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ റസൂലുള്ള അവിടെ എണീറ്റ് നിൽക്കുകയാണ് ചെയ്യുന്നത്. അള്ളാന്റെ ഹബീബ് അവിടെ ഇരിക്കുന്നൊന്നുമില്ല. അപ്പൊ സ്വഹാബത്തുകൾ ചോദിക്കുന്നുണ്ട്, റസൂൽ അതൊരു ജൂതനാണ്, നമ്മൾ ഇതിലൊന്നും അല്ല, എണീക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ള കുറച്ച് സമയം നിശബ്ദമായിട്ടിരുന്നിട്ട് ആ മയ്യത്ത് പോയതിന് ശേഷമാണ് ഇന്റർപ്രറ്റ് ചെയ്യുന്നതിന്, അതായത് പറഞ്ഞു കൊടുക്കുന്നതിനെ ആ മയ്യത്ത് പോയതിന് ശേഷമാണ് പറഞ്ഞു കൊടുക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഏത് മതസ്ഥനോ എന്തോ ആയിക്കോട്ട് പോട്ടെ, അതൊരു മരിച്ചുപോയ ഒരു ആത്മാവ് പോവാണ്. ആത്മാവിനെ നമ്മൾ ബഹുമാനിക്കണമെന്ന്, അതായത് ആ റൂഹിനെ നമ്മൾ ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ചു തന്ന മാനവികതയുടെ തന്നെ ഏറ്റവും വലിയ ടീച്ചറാണ് അള്ളാന്റെ ഹബീബ്, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറയുന്നത്. അപ്പൊ അത്രയ്ക്കും ഒബീഡിയൻ്റ് ആയ ഒരു സംഭവത്തിൽ നമ്മുടെ ഒരു മോട്ടിവേറ്റർ, നമ്മളൊരു ഗൈഡ്, നമ്മളെ ടീച്ചർ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ തന്നെയാണ്. അപ്പൊ നമ്മുടെ മതം പഠിപ്പിക്കുന്നത്, അതായത് നമ്മുടെ ദീൻ പഠിപ്പിക്കുന്നത് എല്ലാവരെയും സ്നേഹിക്കാനും സ്നേഹത്തോടു കൂടി മുമ്പോട്ട് പോകാനും കരുണ കാണിക്കാനും ഒക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ രീതിയിലുള്ള മക്കളാണ് നമ്മൾ. ഇത് കേരളമാണ്. ചിന്തിക്കേണ്ട അല്ലെങ്കിൽ യുക്തിയോടെ ചിന്തിക്കേണ്ട. ഒരുപാട് പഠിച്ചു, ഞാൻ അങ്ങനെ അത്ര ഡിഗ്രി എടുത്തു, എൻ്റെ കയ്യിൽ ഇത്രയും സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്ന് പറയുന്നതിലല്ല കാര്യം. നമ്മളെല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണാൻ പഠിക്കുകയും കൂടെ ചെയ്യണം. അത് ആ ഇരിക്കുന്നത് ഒരു ബെഞ്ചിൽ ചിലപ്പം സൗമ്യയും അശ്വതിയും മുഹസിനും പിന്നെ എന്താ പറയണ ജോസഫും ഇരിക്കും. ആ ഇത്രയും പേരുകളെ ഒരുമിച്ച് ഒരേ രീതിയിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റണം. കാരണം അറിവ് പറഞ്ഞു കൊടുക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ദൈവത്തിനെ കാണിച്ചു കൊടുക്കുന്നത്. ആ ടീച്ചറാണ് എന്താ പറയുന്നത്, അതായത് യഥാർത്ഥ ഒരു ടീച്ചർ അല്ലെങ്കിൽ യഥാർത്ഥ ഒരു ഗുരുവാണ് പടച്ചോനെ കാണിച്ചിരുന്നത്, അള്ളാഹുലോട്ട് എത്തിക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ ആ ഗുരു അറിവുള്ള ഒരാളാണ്, കുഞ്ഞുങ്ങൾ അറിവില്ലാത്തവരുമാണ്. അപ്പൊ അറിവില്ലാത്തവരെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പടച്ചോൻ്റെ മുമ്പിൽ തൗബയ്ക്ക് സ്ഥാനമുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അറിവുള്ളവർ എന്തിനാണ് ഇങ്ങനെ തെറ്റ് ചെയ്യുന്നത് എന്നുള്ളത് വളരെ വിഷമമായ ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഞാൻ വളരെ സിമ്പിളായിട്ട് പറയുന്നു, അറിഞ്ഞുകൂടാത്തവരുടെ ഇതിലോട്ട് പറയുന്നു, എന്തിനാണ് ഹിജാബ് ധരിക്കുന്നത്? അതായത് എന്തൊരു കാര്യവും നമ്മൾ കൂടുതൽ കരുതൽ കൊടുക്കുന്നത് അതിനെ നമുക്ക് അത്രത്തോളം ഇഷ്ടമുള്ളത് കൊണ്ടാണ്
വേറൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വളരെ നല്ല രസമാണെന്ന് നോക്കിക്കൊണ്ട്. അതായത് ഒരു പബ്ലിക് പ്ലേസിലൊരു സ്ത്രീ നിൽക്കുകയാണ്. ഒന്ന് ഹിജാബ് ധരിക്കാമോ എന്നുള്ള പെർമിഷൻ ചോദിച്ചുകൊണ്ട് തന്നെ അവൾക്ക് ഹിജാബ് ധരിച്ചു കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ സ്ത്രീയുടെ ആ ഫേസിൽ വരുന്നൊരു മാറ്റം തന്നെ നിങ്ങളൊന്ന് നോക്കി നോക്കി. മാഷാ അല്ലാ, എന്ത് രസമായിട്ട് അവൾ മാറിയല്ലേ, എന്ത് ബ്യൂട്ടിഫുള്ളായിട്ട് അവൾക്ക് തന്നെ മനസ്സിലാവുന്നില്ല ഇത് ഞാനാണോ അതോ വേറെ ആരെങ്കിലും ആണോ. ഓളെ തന്നെ ഇങ്ങനെ ഭംഗി നോക്കിയിരിക്കുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതാണ്, ഇത്രയേ ഉള്ളൂ ഹിജാബ്.
അല്ലേ? നമ്മൾ നമ്മുടെ ഫാമിലിക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് നമുക്കതിനത്ര ഇഷ്ടമുള്ളതുകൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മൾ എന്തിനാണ് നല്ല വസ്ത്രം ധരിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ കൂടെ നടന്നു പോകുന്നതെന്ന് പറയുന്നത് നമുക്ക് നമ്മൾ കൊടുക്കുന്നൊരു വാല്യൂ, എനിക്ക് എന്നെ ഇഷ്ടമാണ്, അപ്പോൾ എൻ്റെ ബോഡി എന്ന് പറയുന്നത് എൻ്റെ ഇഷ്ടമാണ്, അപ്പം ഞാൻ ഏത് രീതിയിൽ വസ്ത്രം ധരിക്കണം, അതായത് നല്ല രീതിയിൽ ഞാൻ വസ്ത്രം ധരിച്ചു കൊണ്ട് നടന്നു കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്നത് ബഹുമാനമാണ്, അല്ലാണ്ട് ആരും എന്നെ നിന്ദിക്കില്ല എന്നൊരു യുക്തി നമുക്കുണ്ടാവണം. സോ നല്ല രീതിയിൽ വസ്ത്രം ധരിച്ച് നടക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ അത് നിങ്ങളുടെ നിലപാടാണ്, അതുപോലെ തന്നെ നിങ്ങളുടെ തീരുമാനമാണ്, അതുപോലെ തന്നെ നിങ്ങളുടെയും ഫ്രീഡമാണ്. സോ ഇത്തരത്തിലുള്ള ചിന്തകളൊക്കെ വീണ്ടും ഈ ഒരു ന്യൂ ജനറേഷനിലേക്ക് എത്തി മക്കളൊക്കെ വേറെ ലെവലിലൊക്കെ പോയി. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളെയൊക്കെ എന്താ പറയുക, കമലാ സുരയ്യ അതുപോലെയുള്ള ഒരുപാട് ആൾക്കാരൊക്കെ സ്പേസിലൊക്കെ പോയിട്ട് തിരിച്ചു വരികയും ഇപ്പൊ തന്നെ പോയി റിലവൻ്റ് ആയിട്ട് വരെ ന്യൂസിലൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഇപ്പം മേ ബി അത് ആ പേര് പോയി മനസ്സിൽ നിന്ന്, അവരൊക്കെ പോയിട്ട് ഇങ്ങ് വന്നു. അപ്പോൾ അവരൊക്കെ പോയിട്ട് വന്ന ആ ഒരു കാലഘട്ടത്തിലാണ് നമുക്ക് നിൽക്കുന്നത്. ആ ഒരു സമയത്ത് വന്നിട്ടും അതിടല്ലേ ഇതിടല്ലേ അങ്ങനെയൊന്നും ചെയ്യില്ലേ എന്നൊക്കെ പറയുന്ന ആ ഒരു പേഴ്സണലായിട്ടുള്ള എന്തെങ്കിലും ഒരാളുടെ ഒരു ഗ്രിഡ്ജ് അല്ലെങ്കിൽ ഒരാളുടെ അഭിപ്രായമായിരിക്കും മേ ബി മൊത്തത്തിൽ ഒരു ന്യൂസായിട്ട് മാറുന്ന. ഇത്തരത്തിലുള്ള ന്യൂസുകളൊന്നും കാണിക്കാതിരിക്കട്ടെ. നമ്മളുടെ സ്നേഹത്തിൻ്റെയും സഹിഷ്ണുതയുടെയും ഇഷ്ടങ്ങളുടെയൊക്കെ ഒരു ന്യൂസുകളും നല്ല നല്ല കാര്യങ്ങളുടെയൊക്കെ ന്യൂസുകൾ കാണുന്ന ആ ഒരു നല്ല ജനറേഷനിലൊക്കെ നമ്മൾ ജനറേഷനും വളർന്നു വരട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഞാനിപ്പോൾ എൻ്റെ ഈ കുഞ്ഞു മെസ്സേജ് ഒന്ന് നിർത്തുവാൻ. അസ്സലാമു അലൈക്കും.